ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ക്രൈസ്തവ ആത്മീയതയുടെ വസന്തകാലമാണ് നോമ്പുകാലം. ആഘോഷങ്ങളും ആരവങ്ങളും എല്ലാം മാറ്റിവെച്ച് നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ, അല്ലെങ്കിൽ പുണ്യം പൂക്കുന്ന സുകൃതം പൂത്തുലയുന്ന നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോമ്പുകാലത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയായി ഇന്ന് നമ്മൾ പേത്തുർത്ത ഞായർ ആഘോഷിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാം. തിരിഞ്ഞു നോട്ടം. നമ്മളിലേക്ക് തന്നെയും നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കി വേണ്ടത്ര തിരുത്തലുകൾ വരുത്തി ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ഒരു അവസരം. നോമ്പുകാലത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയായി ഇന്ന് നമുക്ക് ധ്യാനിക്കാനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. മരുഭൂമിയിലെ പരീക്ഷയാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രധാനപ്പെട്ട ധ്യാന വിഷയം. നമുക്കറിയാം ആരാണ് പരീക്ഷിക്കപ്പെടുന്നത്. ഈശോയാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം. എന്താണ് പരീക്ഷിക്കപ്പെടുന്നത്? അത് ഈശോയുടെ തന്നെ അസ്തിത്വമാണ് പരീക്ഷിക്കപ്പെടുന്നത്. എന്തിനാണ് പരീക്ഷിക്കപ്പെടുന്നത്? അത് മനുഷ്യനോടുള്ള താദാത്മ്യം പ്രഖ്യാപിക്കുന്ന ഒരു അവസരമാണ്, അല്ലെങ്കിൽ മനുഷ്യനോട് താദാത്മ്യപ്പെടുന്ന ആ വലിയ രഹസ്യം അനാവരണം ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് പരീക്ഷിക്കപ്പെടുന്നത്? അത് ആത്മീയതയുടെ ഉന്നതിയിൽ നിൽക്കുന്ന സമയത്താണ്. അതായത് ജ്ഞാനസ്നാനം കഴിഞ്ഞ ഉടൻ, അതായത് ഏറ്റവും ആത്മീയതയിൽ നിൽക്കുന്ന സമയത്താണ് ഈശോ പരീക്ഷിക്കപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, നമ്മളൊരു പക്ഷേ പ്രാർത്ഥനാ ജീവിതത്തിലായിരിക്കുമ്പോഴും ഒരു ധ്യാനമൊക്കെ കൂടി വിശദീകരിക്കപ്പെട്ട അവസരത്തിലുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളൊക്കെയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോരോ സന്ദർഭങ്ങൾ കടന്നു വരുവാനായിട്ട് ഇടവരുന്നത്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട അടുത്ത കാര്യം എവിടെയാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. മരുഭൂമിയാണ് അതിന് വേദിയാകുന്നത്. മരുഭൂമിയെക്കുറിച്ച് നമുക്കറിയാം. ഭൂമിശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ അത് ഊഷ്മളതയില്ലാത്ത സ്ഥലമാണ്, കൊടിയ ചൂടുള്ള സ്ഥലമാണ്, അതുപോലെ തന്നെ വരണ്ട സ്ഥലമാണ്. പക്ഷേ ദൈവശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ അത് ദൈവമനുഷ്യ സമാഗമ വേദിയാണ്. അതുപോലെ ദൈവാനുഭവത്തിൻ്റെ സ്ഥലമാണ്. കൂടാതെ തന്നെ ദൈവികമായിട്ടുള്ള ചൈതന്യം നിലനിൽക്കുന്ന സ്ഥലം കൂടിയാണ്. ഈ അവസരത്തിൽ ഈശോ മരുഭൂമിയിലാണ് പരീക്ഷിക്കപ്പെടുന്നത്. ആത്മാവ് അവനെ മരുഭൂമിയിലേക്കാണ് നയിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ അവസരത്തിലും ഈശോയുടെ വലിയ ഒരു ദൗത്യമായിരുന്നു, അല്ലെങ്കിൽ ഈശോയുടെ വലിയൊരു ദൗത്യമായിരുന്നു പ്രാർത്ഥനയിൽ ആഴപ്പെട്ടുകൊണ്ട് ഉപവാസത്തിൽ ആനയിക്കപ്പെട്ടുകൊണ്ട് അവിടുത്തെ പരീക്ഷകളെ നേരിടുക എന്നുള്ള വലിയ ദൗത്യം. ഇത് വളരെ തന്മയത്വത്തോടു കൂടി അവിടുന്ന് നേരിടുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഇനി എത്ര നാളാണ് ഈശോ ഈ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ആയിരിക്കുന്നത്? അവന് വിശക്കുന്നത് വരെ അവൻ കാത്തിരിക്കുന്നത് എത്ര ദിവസമാണ്? അത് 40 ദിവസത്തോളം എന്നാണ് വചനം പറയുക. സ്നേഹമുള്ളവരെ, 40 എന്നതിൻ്റെ പ്രതീകാത്മകത ഒത്തിരി പ്രാവശ്യം സുവിശേഷങ്ങളിലും പഴയ നിയമ ഗ്രന്ഥങ്ങളിലും വായനകളിലും നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് ഇസ്രായേൽ ജനത 40 വർഷത്തെ യാത്ര ചെയ്താണ് വാഗ്ദത്ത ദേശം കരസ്ഥമാക്കുന്നത്. അതുപോലെ മോശ 40 ദിവസം ഉപവസിച്ചതിന് ശേഷമാണ് ദൈവസന്നിധിയിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ ഇസ്രായേലുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തത് 40 ദിവസം ഉപവസിച്ചതിന് ശേഷമാണ്. അതുപോലെ എസക്കിയേൽ യൂദായുടെ പാപങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ട് 40 ദിനരാത്രങ്ങളാണ് ഉപവസിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഭൂമിയെ മൂടിയ പ്രളയജലം ഈ ഭൂമിയിൽ നിലനിന്നത് 40 ദിവസത്തോളമാണ്. ഇത് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ കാലയളവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇത് പഴയ നിയമ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ഒരു തലമുറയുടെ കാലഘട്ടമാണ് 40 വർഷം എന്നൊക്കെ പറയുന്നത്. അതിന് സെനഗസിൻ ഇപ്രകാരം പറയുന്നുണ്ട്, 40 എന്നത് പറയുന്നത് ഒരു പൂർണ്ണതയുടെ ഘട്ടമാണ്, അല്ലെങ്കിൽ ഒരു പൂർണ്ണ സംഖ്യയാണ് എന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇത്രയും ദിവസം ഈശോ മരുഭൂമിയിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ആയിരിക്കുമ്പോഴും അവനെ പിന്തുടർന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പിശാചിനാൽ പരീക്ഷിക്കപ്പെടാനുള്ള അവസരമാണ്. ഇനി എങ്ങനെയാണ് പരീക്ഷിക്കപ്പെടുന്നത്? ഈ അവസരങ്ങളിലേക്കാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടാണ് സുവിശേഷ ഭാഗം രണ്ടാമതായിട്ട് നമ്മളെ ക്ഷണിക്കുക. ആദ്യമായിട്ട് ഈശോയെ നേരിടുന്ന പരീക്ഷണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. സ്നേഹമുള്ളവരെ, മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള താല്പര്യങ്ങളെ ആഗ്രഹങ്ങളെന്ന് നമ്മൾ വിളിക്കാറുണ്ട്. ഇതെല്ലാം സ്വാഭാവികമായിട്ട് നമ്മളെ അനുഭവിക്കുമ്പോൾ അതിന് യാതൊരു പ്രത്യേകതയുമില്ല. പക്ഷേ അസ്വാഭാവികമായിട്ട് നമ്മളിതെല്ലാം അനുഭവിക്കുമ്പോൾ അത് പ്രലോഭനങ്ങളായിട്ട് രൂപപ്പെടുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് ഈശോ പ്രലോഭനത്തിൽ അകപ്പെടുന്നത് അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം ചിന്തിക്കുക. മൂന്ന് തരം പ്രലോഭനങ്ങളാണ് പ്രധാനമായിട്ടും ഈശോ നേരിട്ടത്. ആദ്യമായിട്ടുള്ള പ്രലോഭനമാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാക്കുവാൻ വേണ്ടി പറയുക. സ്നേഹമുള്ളവരെ, നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ബൈബിളിനെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ വിശപ്പിൻ്റെ വിളിക്ക് മുമ്പിൽ ഒത്തിരിയേറെ പ്രലോഭനങ്ങൾ നേരിട്ട വ്യക്തികളെക്കുറിച്ച് നമുക്കറിയാം. ഏസാവിന് ജ്യേഷ്ഠസ്ഥാനം നഷ്ടമായത്, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത ദൈവത്തിന് മുമ്പിൽ മറുതലിച്ചത്, കൂടാതെ തന്നെ മറ്റ് അനേകം കാര്യങ്ങൾ ഈ വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ വിശപ്പിൻ്റെ വിളിക്ക് മുമ്പിൽ പലപ്പോഴും പ്രലോഭനങ്ങൾ അകപ്പെടുന്ന വ്യക്തികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, നീ ദൈവപുത്രനാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പരീക്ഷണം ആരംഭിക്കുക. അതായത് ഈ കാര്യം നമ്മുടെ അനുദിന ജീവിതത്തിലേക്കും നമ്മൾ നേരിടുവാനുള്ള പല വസ്തുതകളായിട്ട് രൂപാന്തരപ്പെടുന്നുണ്ട്. നീ ഇന്ന വ്യക്തിയാണെങ്കിൽ, നീ ഈ കുടുംബത്തിൽപ്പെട്ടവനാണെങ്കിൽ, നീ ഈ ജോലി ചെയ്യുന്നവനാണെങ്കിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ ഓരോ ദിവസവും നേരിടേണ്ടതായിട്ട് വരും.
സ്നേഹമുള്ളവരെ, അതായത് തന്നിലെ ദൈവത്വം അടിയറ വയ്ക്കുവാനായിട്ടുള്ള വലിയ ക്ഷണമാണ് ഇവിടെ ഈശോ നേരിടുക. അതും ആ പ്രലോഭനത്തെ ഈശോ അതിജീവിക്കുന്നു. രണ്ടാമത്തെ പരീക്ഷണമാണ് ഈശോയോട് ചോദിക്കുന്നത്, എല്ലാ രാജ്യവും കാണിച്ചിട്ട് ഇതിൻ്റെ സർവ്വമഹത്വവും അധികാരവും നിനക്ക് ഞാൻ തരാം. യഥാർത്ഥമായിട്ട് ഈശോയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം എളിമപ്പെടുക, അതുപോലെ തന്നെ സ്വയം ശൂന്യവൽക്കരിക്കുക. ഏറ്റവും അങ്ങനെ ഉള്ള ഈശോയുടെ ദൗത്യത്തിന് മുൻപിലാണ് ഈ പ്രലോഭനവുമായിട്ട് തിന്മയുടെ ശക്തികൾ സമീപിക്കുവാനായിട്ട് ഇടവരുന്നത്. സ്നേഹമുള്ളവരെ, ഈ അവസരത്തിൽ ഈശോ അതിനെ നേരിടുന്നു. മൂന്നാമത്തെ പ്രലോഭനമാണ് നീ താഴേക്ക് ചാടുക, ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. സ്നേഹമുള്ളവരെ, താഴ്ന്നവരെ ഉയർത്തുവാനും താഴ്ന്ന തട്ടിലുള്ളവരെ ഉയർന്ന പടികളെ ചവിട്ടി മുകളിലേക്ക് കൊണ്ടുവരുവാനുമായിരുന്നു ഈശോയുടെ യഥാർത്ഥ ദൗത്യം എന്താണെന്ന് വെച്ചാൽ ഈശോയുടെ യഥാർത്ഥ ദൗത്യം. പക്ഷേ ഈ പ്രലോഭനത്തെയും ഈശോ നേരിടുന്നു. നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈശോയുടെ ഈ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. ഈശോയ്ക്ക് ഒരിക്കലും അപ്രാപ്യമായ കാര്യങ്ങളെക്കുറിച്ച് ആയിരുന്നില്ല അവിടുന്ന് പ്രലോഭനങ്ങൾ നേരിട്ടത്. അതായത് അപ്പം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നവന് ഒരിക്കലും കല്ലുകളെ അപ്പമാക്കുക എന്നത് ഒരു പ്രലോഭനമായിരുന്നില്ല. അതുപോലെ തന്നെ ദൈവപുത്രന് ദൈവിക പരിപാലനയും ദൈവിക സംരക്ഷണവും ഒരിക്കലും ഒരു പ്രലോഭനമാകുന്നില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവിന്, ഈ ലോകത്തിൻ്റെ നിയന്താവിന്, ഈ ലോകത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള മഹത്വം ഒരിക്കലും ഒരു പ്രലോഭനമല്ല. ഈ കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? നമുക്ക് കഴിയാത്ത സാഹചര്യങ്ങളെക്കുറിച്ചല്ല ഒരിക്കലും നമ്മളെ പ്രലോഭനത്തിൽ അകപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ പരീക്ഷകൾ നേരിടേണ്ടി വരിക. മറിച്ച് നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന ഘടകങ്ങളെക്കുറിച്ചും ചെയ്യാൻ സാധിക്കുന്ന മേഖലകളെക്കുറിച്ചുമായിരിക്കാം നമ്മൾ പലപ്പോഴും പരീക്ഷണങ്ങളായിട്ട് നമ്മൾ നേരിടേണ്ടി വരുന്നത്. അത് ചിലപ്പോൾ സമ്പത്തായിരിക്കാം, സ്ഥാനമാനങ്ങളായിരിക്കാം, നമ്മുടെ കഴിവുകളായിരിക്കാം, ഒരുപക്ഷെ വിശുദ്ധമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുന്ന പല കാര്യങ്ങളുമായിരിക്കാം, വിശുദ്ധമായിട്ടുള്ള നമ്മുടെ ജീവിതം തന്നെയായിരിക്കാം. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ പരീക്ഷകളെ നേരിടേണ്ടത്? അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ദൈവവചനം സ്വീകരിക്കുക, അല്ലെങ്കിൽ ഈശോയെ കൂട്ടുപിടിക്കുക, ത്യാഗങ്ങൾ അനുഷ്ഠിക്കുക. ഈ വിധത്തിലാണ് നമ്മൾ ഇതിനെയൊക്കെ നേരിടേണ്ടത്. എഫേസോസുകാരുടെ ലേഖനത്തിൽ ദൈവവചനമാകുന്ന വാൾ ധരിക്കുക എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായ വചനത്തെ നമുക്ക് സ്വീകരിക്കുവാൻ സങ്കീർത്തന പുസ്തകത്തിലെ സന്ദേശം നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങാം. കൂടാതെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ ഉപദേശം സ്വീകരിക്കുക, അത് കൺമണി പോലെ കാത്തുകൊള്ളുക, വിരലുകളിൽ അണിയുക, ഹൃദയ ഫലകത്തിൽ കൊത്തിവെക്കുക. സ്നേഹമുള്ളവരെ, ദൈവവചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് നമുക്ക് ഈ നോമ്പുകാലത്ത് ശക്തിപ്പെടാം. പ്രലോഭനങ്ങൾ മനുഷ്യ സഹജമാണ്. പക്ഷേ എങ്ങനെ അതിനെ അതിജീവിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ദൈവിക സംരക്ഷണം ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് നമുക്ക് യാചിക്കാം. നല്ലൊരു നോമ്പുകാലം എല്ലാവർക്കും പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കി വേണ്ടത്ര തിരുത്തലുകൾ വളർത്തി ആത്മീയതയുമായിട്ട് ഓരോ ദിവസവും വളർച്ച പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.